ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. മലപ്പുറം തിരൂരിൽ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി മാത്രം ഏകദേശം മുപ്പത്തിയഞ്ച് കോടി രൂപയോളം ചിലവിലുള്ള കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ടെന്നും അതിൽ ചികിത്സകളൊന്നും ആരംഭിച്ചിട്ടില്ലെന്നും അത് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ, അവിടെ അടിയന്തരമായി ചികിത്സ ആരംഭിക്കാൻ നടപടി സ്വീകരിക്കുമോ എന്ന ചോദ്യം ഉന്നയിച്ച് P അബ്ദുൽ ഹമീദ് M L A നിയമസഭയിൽ. കെട്ടിടത്തെ സംബന്ധിച്ച കാര്യത്തിൽ മുനിസിപ്പാലിറ്റിയാക്കി കെട്ടിടത്തിന്റെ നമ്പർ ഉടൻ നൽകിയാൽ തന്നെ അവിടെ ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യാമെന്നും അവിടെയുള്ള മെമ്പറിനോട് ഇക്കാര്യവും ചർച്ച ചെയ്യുന്നതാണ് എന്നും സാങ്കേതികമായിട്ടുള്ള ചില കാരണങ്ങളാൽ മാത്രമാണ് എന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് നിയമസഭ ചോദ്യത്തിന് മറുപടി നൽകി.
ശ്രീ അബ്ദുൽ ഹമീദ്.
സാർ, ഈ ക്യാൻസർ രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. സാർ, മലപ്പുറത്ത് നിന്നൊക്കെ ദിനേന എന്നോണം ധാരാളം രോഗികളാണ് ആർ സി സിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സാർ, മലപ്പുറത്ത് തിരൂരിൽ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി മാത്രം ഏകദേശം മുപ്പത്തിയഞ്ച് കോടി രൂപ ചെലവിട്ട കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ ചികിത്സകൾ ആരംഭിച്ചിട്ടില്ല. അത് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അവിടെ അടിയന്തരമായി ചികിത്സ ആരംഭിക്കാനുള്ള നടപടി സ്വീകരിക്കുമോ?
Yes, Minister.
Sir, ഈ കെട്ടിടത്തെ സംബന്ധിച്ച കാര്യത്തിൽ അവിടെ മുനിസിപ്പാലിറ്റി ആ കെട്ടിടത്തിന് നമ്പർ നൽകിയാൽ ഉടൻ തന്നെ നമുക്കവിടെ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യാമെന്നുള്ളത് പറഞ്ഞിരുന്നു. ബഹുമാനപ്പെട്ട അവിടുത്തെ എം- മെമ്പറിനും ഇക്കാര്യം, അദ്ദേഹവും ഇക്കാര്യം എന്നോട് ഞങ്ങൾ ചർച്ച ചെയ്യുന്നതാണ്. അപ്പൊ സാങ്കേതികമായിട്ടുള്ള ചില കാരണങ്ങൾ മാത്രമാണ് സർ. തിരൂര് ധാരാളം രോഗികൾ വരുന്ന ഒരു ആശുപത്രിയാണ്. അപ്പൊ ആ നമ്പർ ലഭ്യമാക്കിയാൽ ഉടൻ തന്നെ അതിന്റെ മറ്റ് ക്രമീകരണങ്ങൾ താമസം വിന നമുക്ക് ചെയ്യാനായിട്ട് കഴിയും സർ.
തിരൂരിൽ ധാരാളം രോഗികൾ വരുന്ന ആശുപത്രിയാണെന്നും കെട്ടിട നമ്പർ ലഭ്യമാക്കിയാൽ ഉടൻ തന്നെ അതിന്റെ മറ്റു ക്രമീകരണങ്ങൾ ചെയ്യാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു.
Madina Borewells, Pandikkad, Perinthalmanna, Koppam, seven five one zero six one six one three zero, eight double one three eight three nine eight three eight.